നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവോ?
മത്സരിക്കുമോന്നോ? എവിടെയെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം.
എവിടെ?
ഞാനല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പറ്റിയാണ് പറയുന്നത്. ഇന്നലെ
അതെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കാൻ പോവുകയാണ്. നേമത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായി ബി ജെ പിക്ക് കാലുകുത്താൻ ഇടം കൊടുത്ത, സൂചി കുത്താൻ ഇടം കൊടുത്ത സ്ഥലമാണ് നേമം.
താമര വിരിഞ്ഞ
ആദ്യത്തെ താമര വിരിഞ്ഞ സ്ഥലമാണ്. അന്ന് പക്ഷേ തോൽവി തോറ്റ് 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 വിഷമിച്ചിരുന്ന ഒരു വ്യക്തിയെ ജയിപ്പിച്ചു എന്ന എന്ന് വാദിക്കുന്നു പലരും. എന്നാലും അറിയില്ല.
എന്റെ ഉള്ളിലുമുണ്ട് ഒരു വിജയം ആഗ്രഹിക്കുന്ന മനസ്സ്.
മനസ്സ് എത്ര നമ്മൾ കണ്ടതാണ്, എത്ര എത്ര തോൽവികൾ ഏറ്റുവാങ്ങിയ അവസാനം പോട്ടെ സാരമില്ല ജയിച്ചോളൂ എന്ന് പറഞ്ഞ് ജനം ജയിപ്പിച്ചു വിട്ട നേമത്തിന്റെ മണ്ണ്. അതെ.
അതെ, അപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ജനവിധി തേടുകയാണെന്നുള്ള വാർത്തകൾ ഇതിനോടകം പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ നിലവിലത്തെ എം എൽ എ ആരാധ്യനും കഴിഞ്ഞ കുറെ നാളുകളായി ഏറിലും താഴെയും പി എം ശ്രീയുമായി ബന്ധപ്പെട്ടൊക്കെ കറങ്ങി നടക്കുന്ന സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് സഖാവ് വി ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം അദ്ദേഹം അവിടെ തോറ്റുപോയി, രാജഗോപാൽ അവിടെ ജയിച്ചു.
ഉം
അതിനുശേഷം സി പി നേമത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിൽ ശശി തരൂരിനേക്കാളും ലീഡ് അവിടെ ഉണ്ടായിരുന്നു.
ഉം അതെ.
അതെല്ലാം മറികടക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. എന്ത് തോന്നുന്നു മേഘ, നേമത്ത് രാജീവ് ചന്ദ്രശേഖരനിലൂടെ വീണ്ടും ബി ജെ പി കളം പിടിക്കുമോ?
ഒ രാജഗോപാൽ വിജയിക്കുന്ന സമയത്ത് ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹം വിജയിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്കൊന്ന് കുറെ വിശ്വാസി വോട്ടുകളും കുറെ കമ്മ്യൂണിറ്റി വോട്ടുകളും ലഭിച്ചതിന്റെ പിന്നാലെയാണ് അദ്ദേഹം ജയിക്കുന്നത്. അതുപോലെ തന്നെ ഒ രാജഗോപാലിന് വോട്ട് പിടിക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ശോഭാ സുരേന്ദ്രനും അതുപോലെയുള്ള നേതാക്കൾക്കും ഉള്ളതുപോലെ.
താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തകരോടൊപ്പം നിന്ന് പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തകരാൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകനായിരുന്നു ഒ രാജഗോപാൽ എന്ന്.
അതെ അതെ അതുപോലെ ഒരു താഴെത്തട്ടിലിറങ്ങി അല്ലെങ്കിൽ ഒരു വോട്ട് പിടിക്കുന്ന മെഷീനായി പ്രവർത്തിക്കാൻ രാജീവ് ചന്ദ്രശേഖരനാകുമോ എന്നുള്ള കാര്യം സംശയമാണ്.
പക്ഷേ ആ
കാരണം അദ്ദേഹത്തിന്റെ അതെ കോർപ്പറേറ്റ് സെറ്റപ്പാണ്.
അദ്ദേഹം ഒരു കോർപ്പറേറ്റ് സെറ്റപ്പാണ്.
അദ്ദേഹം ഒരു ബിസിനസ് മാൻ ആണ്. അയാളെ പിടിച്ച് രാഷ്ട്രീയത്തിൽ ഇട്ടിട്ട് എന്ത് കാര്യം ഇപ്പോൾ?
പക്ഷെ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ ഒരു വേരോട്ടവും ഇല്ലായിരുന്ന തൃശ്ശൂരുകാരനാണ് രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം കർണാടക ബേസ് ചെയ്ത് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നു. ഇതിനു മുമ്പ് കേന്ദ്ര മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു വേരോട്ടവും ഇല്ലാതെ വന്നപ്പോഴാ വന്നിട്ടും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ പതിനായിരം വോട്ടുകൾക്കാണ് തോൽക്കുന്നത്.
ആ
പതിനായിരം വോട്ടെന്ന് പറഞ്ഞാൽ വലിയൊരു തോൽവിയൊന്നുമല്ല.
അതെ
രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ നിന്ന് ഒരു രണ്ടോ നാലോ അഞ്ചോ വാ പഞ്ചായത്തുകൾ മറിഞ്ഞാൽ തീരാവുന്ന വോട്ടുകളെ ഉള്ളൂ. എല്ലാ കാലത്തും ശശി തരൂരിനെ കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന തീരദേശ മേഖല കൈവിട്ട് കഴിഞ്ഞാൽ ഇനി അവന്റെ വരവാണ്.
അതെ
എല്ലാ പ്രാവശ്യവും തിരുവനന്തപുരം എണ്ണിക്കഴിയാറാകുമ്പോൾ തീരദേശ ഇനി അവരുടെ വരവാണ് പൂന്തുറ, വലിയതുറ, കോവളം.
തീരദേശ മേഖല വരുന്നു. അത് എപ്പോഴും അവസാനം എണ്ണുമ്പോ നമുക്കറിയാം ഇനി കോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്, ഉറപ്പായിട്ടും ശശി തരൂരിന് ആധിപത്യമുണ്ട് എന്നുള്ള കാര്യം.
അതെ, കോസ്റ്റലോ തരൂർ അവിടെ ഒരു ഇളക്കം അവിടെ ഒരു ഇളക്കം സംഭവിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തിൽ ബി ജെ പിയുടെ ഒരു എം പി വരുന്നതിലും വലിയ സംശയമൊന്നുമില്ല.
അതെ
നേമത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നേമത്ത് ശിവൻകുട്ടിക്ക് ഇനി ഒരു അവസരം നൽകുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ. ഈ ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ മുൻപുള്ള അഴിമതി സംഭവങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. അഴിമതി അഴിമതിയല്ല, പി എം ശ്രീ പോലുള്ള സംഭവങ്ങളെല്ലാം നിൽക്കുന്നത് കൊണ്ട് തന്നെയും എൽ ഡി എഫിനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി അദ്ദേഹത്തിനുള്ള
ശിവൻകുട്ടിക്ക് അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിന്റെ പ്ലാൻ അനുസരിച്ച് രണ്ട് ടൈം വ്യവസ്ഥയിൽ ഇളവ് നൽകുകയാണെങ്കിൽ തീർച്ചയായും ശക്തനായ പോരാളി, അതായത് സി എമ്മിനെതിരെ നിയമസഭയിൽ ആരെങ്കിലും പറഞ്ഞാൽ ഇപ്പോഴും പഴയ വീറോടെ വാശിയോടെ ചാറ ചാടി ഇറങ്ങുന്ന നമ്മുടെ ഒരു ചാനൽ അവതാരകൻ പറഞ്ഞ പോലെ പ്രക്ഷോഭകാരികളുടെ രക്ഷാധികാരിയായിട്ടുള്ള ശിവൻകുട്ടി തന്നെ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരികയും എന്നാൽ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് അവിടെ ഉണ്ടാവുകയും ചെയ്യും. ആരായിരിക്കും കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി മേഘ?
നേമത്ത് മത്സരിക്കാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ അധ്യക്ഷൻ തന്നെ നേരിട്ട് മത്സരിക്കുന്ന നിയമം കോൺഗ്രസിന് കൂടി ഏറെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെ ആയിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ ശശി തരൂർ മത്സരിക്കുമോ എന്ന സംശയം നമുക്ക് വേണമെങ്കിൽ ജനിപ്പിക്കാം. കാരണം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് അദ്ദേഹത്തെ ഉയർത്താൻ കോൺഗ്രസ് തയ്യാറാകുമോ? മോദി സ്തുതി പാടുന്ന അദ്ദേഹത്തെ, അതെ, മോദി സ്തുതി പാടുന്ന അദ്ദേഹത്തെ,
ഒരിക്കലും ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ശശി തരൂരിനെ സംബന്ധിച്ച് ശശി തരൂര് ഇപ്പം എങ്ങോട്ടാണ് എന്നറിയാതെ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസം കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂർ ഒരു ഇനിയിപ്പോൾ കോൺഗ്രസിന് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി ഇതിനു മുമ്പ് സർവേ ഒക്കെ നടത്തിയിരുന്നു, അതൊക്കെ പാളി പോകുന്ന സ്ഥിതിയാണ് കാണുന്നത്.
അതെ. പക്ഷേ സീറ്റ് കൊടുത്താലും അദ്ദേഹം വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് ചാടാൻ വെമ്പി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് ബി ജെ പിയുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായി കേരളത്തിൽ വരുമെന്നാണ് മേഘ പറയുന്നത്.
പി ആർ വർക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു സാധ്യത. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതൃ നേതാക്കൾ മുകളിലുണ്ടല്ലോ, അവർക്ക് തന്നെ ഒരു വ്യക്തമായ ബോധ്യമുണ്ടാകാം. അവർ തന്നെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യത.
ഹൈക്കമാൻഡ് തീരുമാനിക്കും.
ആ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ.
ഹൈക്കമാൻഡ് നിയമം പിടിക്കാൻ ഹൈക്കമാൻഡ് ഇറക്കുന്നത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും. നിയമം ഒരു അഭിമാന പോരാട്ടമായിരിക്കും.
അതെ,
അപ്പോൾ ഇപ്പോ അവിടെ ശശി തരൂരിന്റെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു, അല്ലെങ്കിൽ അവിടെ കെ മുരളീധരന്റെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. ഇതൊന്നുമല്ല, അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി ഇക്വിലിബ്രിയത്തെ പറ്റി ഇടയ്ക്ക് വെച്ച് അവിടെ ഇപ്പോൾ വാർഡിൽ മത്സരിക്കുന്ന നേമം ഷജീറിനെ അവിടെ സാമുദായിക സമവാക്യങ്ങൾ ഒക്കെ ചേർത്തുകൊണ്ട് അവിടെ മത്സരിപ്പിക്കുന്നു പറയുന്നു. ഒരു ഘട്ടം മുമ്പ് തന്നെ വി ശിവൻകുട്ടിക്ക് മുൻപായി അവിടെ കേട്ടിരുന്ന പേരാണ് മേയർ ആര്യ രാജേന്ദ്രനെ ഇനിയും കോർപ്പറേഷനിലേക്കില്ല, നേമം സീറ്റിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ.
ഉം അതെ,
പക്ഷെ അതിനുശേഷം അവർ കോഴിക്കോട്ടേക്ക്, അതായത് ഭർത്താവായ സച്ചിൻ ദേവിന്റെ വീട്ടിലേക്ക് പോകുകയും അവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആ സാധ്യതകളൊക്കെ തള്ളിക്കളയുന്നു. അപ്പോൾ നേമം
എന്ത് തന്നെയായാലും നമ്മൾ സംസാരിച്ചു വന്നത് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് സ്ഥാനം പിടിക്കുമെന്നുള്ള കാര്യമാണ്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസംഗങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ നേമത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞ ആണെങ്കിൽ പോലും അതിലൊരു ഡ്രമാറ്റിക് എലമെന്റ് ഉണ്ട്, അദ്ദേഹം ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഒരു കോൺഫിഡൻസ് ഇല്ല.
അതെ, പുള്ളി നേമത്ത് ഞാൻ മത്സരിക്കാൻ പോവാണ്, എന്താണ് ആറു മാസങ്ങൾക്ക് മുൻപേ ആണ് അദ്ദേഹം പറയുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ കൃത്യമായ പ്ലാനിങ് ഇപ്പോഴേ അയാൾ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹമാണ് അവിടെ മത്സരിക്കുന്നത് എന്ന്. അപ്പൊ കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ വർക്കും നേമത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ കോൺഗ്രസ് കൃത്യമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇതിനോട് കിടപിടിക്കാൻ സാധിക്കുമായിരിക്കും.
അതവിടെ ഒരു neck to neck fight. Rajeev ചന്ദ്രശേഖരനെ പോലെ ഒരാളെ അവിടെ ഇറക്കുകയാണെങ്കിൽ കോൺഗ്രസും സി പി എമ്മും എല്ലാ ഘടകങ്ങളെയും സ്വാധീനിക്കുന്ന വിധം ഒരാളെ ഇറക്കി അത് തോൽപ്പിക്കാനുള്ള ശ്രമം മാത്രമേ നടക്കൂ. കേരളത്തിൽ പത്ത് സീറ്റുകളിൽ ബി ജെ പി വരുമെന്നുള്ളതാണ് അവരുടെ ഒരു കണക്ക്.
ഉം അതെ,
അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പത്ത് സീറ്റുകൾ, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രധാന പ്രതിപക്ഷം, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി മാറുമെന്നുള്ളതാണ്. അതിനുള്ള തുടക്കമാണ് നേമത്തിൽ നിന്നും ഇതിനുള്ള സൂചനകൾ നൽകിയിരിക്കുന്നത്.
മോദി നേരിട്ട് കേരളത്തിൽ വന്ന് സഹായം ചെയ്യുമെന്നും അധ്യക്ഷൻ പറയുന്നുണ്ട്.
വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ളത് വലിയ ചർച്ചയാവും. ഇതിനെ ചുറ്റിപ്പറ്റി നോക്കൂ, അതായത് രാഹുൽ മാങ്കൂട്ടം, നേമം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സമസൃതമായി കലങ്ങി മറിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ സുന്ദരമായ ഭൂമിയായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.